ഇന്ന് നമ്മൾ നല്ലൊരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും വഴറ്റാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി പണിയൊന്നുമില്ലാതെ നല്ല മസാലയോട് കൂടിയുള്ള ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു 5 പച്ചമുളക്, 10-25 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നല്ല എരിവുള്ളൊരു ബിരിയാണിയാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാണ് എരിവുള്ള മസാലയോട് കൂടിയുള്ള ബിരിയാണി. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എരിവുള്ള മുളക് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വലിയ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഈ മസാല ഇരിക്കുക കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ എടുക്കുകയാണേ. ചിക്കൻ ഞാനിവിടെ 1.25 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അളവ് മാറിയാലും കുഴപ്പമൊന്നുമില്ല. കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തതാണ്. ഇനി നമ്മൾ ബിരിയാണി വെക്കുന്ന ചെമ്പാണ്. അതിലേക്ക് ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചിക്കനിലേക്ക് ഞാനിവിടെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിത് ഫ്രൈ ചെയ്യണമൊന്നുമില്ല, ഒരുപാട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കി വെച്ച വീഡിയോ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആ മസാലയാണിത്. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഈ ബിരിയാണി മസാല ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂണോളം ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 3/4 സ്പൂണോളം തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് 1 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാനിവിടെ ഒരു 1/4 കപ്പോളം തന്നെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി എണ്ണ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം തന്നെ നല്ല കട്ടി തൈരും കൂടെ ചേർത്ത് കൊടുത്ത്, ഇനി ഞാനിവിടെ സവാള അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. 5 സവാള ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾക്ക് മസാലയ്ക്ക് കുറച്ച് സവാള ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നീളത്തിലരിഞ്ഞ സവാളയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് 3 തക്കാളി, മീഡിയം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു അത്യാവശ്യം നല്ല 2 പിടി ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒട്ടും വഴറ്റാതെയാണ് കേട്ടോ ഇങ്ങനെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ഈ ബിരിയാണി മസാലയുടെ ആ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടുകയുള്ളൂ. അപ്പം നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് ഒരു 5 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിനി ഈ ചെമ്പോട് കൂടി തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കണം കേട്ടോ.
നമ്മൾ സാധാരണ നോർമൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ച് ഗസ്റ്റുകൾ വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ അതാ നല്ലോണം ഈ മസാലയ്ക്ക് ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളവും അതുപോലെ തൈരിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് വറ്റി വരണം കുറച്ച്. അപ്പോൾ ഇതോടെ ഇരിക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാനിവിടെ അരി എടുക്കുന്നുണ്ട് കേട്ടോ. അരി ഞാനിവിടെ 250 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ 3 കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ 3/4 കിലോനോളം അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് അടിക്കാനുള്ള. ഇതിൽ സൺഫ്ലവർ ഓയിലും നെയ്യുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ആദ്യം ഒരു സവാളയുടെ പകുതി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് എടുക്കുമ്പോൾ കൂടുതൽ നെയ്യുടെ മണമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കണ്ട. രണ്ടും കൂടെ ഏതാണ്ട് ഒരു 1/4 കപ്പോളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇഷ്ടമാണെങ്കിൽ നെയ്യ് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എപ്പോഴും നമ്മൾ ബിരിയാണിയുടെ റൈസ് വേവിച്ചെടുക്കുമ്പോൾ അടിക്കനുള്ള പാത്രത്തിൽ വേണം കേട്ടോ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യനട്ടും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം. ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉള്ളി ഇതുപോലെ മൂപ്പിച്ചെടുക്കുന്നതും ഈ കാഷ്യനട്ട് മുന്തിരി അതെല്ലാം നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സിങ്ങൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 കഷ്ണം പട്ട, അതുപോലെ തന്നെ ഏലക്ക, ഒരു 4 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ്, എന്നാലാണ് ആ മണമൊക്കെ കിട്ടുള്ളൂ നമുക്ക്. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ജീരകം, പെരുംജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഫെനൽ സീഡ് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. പെരുംജീരകം ഇട്ട് കൊടുത്ത് റൈസ് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിന്, കഴിക്കാനും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി പെരുംജീരകം ഒന്ന് മൂത്ത് വന്ന് നമ്മൾ അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ അരീനെ ഈ നെയ്യിലും എണ്ണയിലും ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ പുരട്ടിയെടുക്കണം. മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതൊന്നിങ്ങനെ നല്ലോണം ഒന്നും ഇങ്ങനെ പിടിച്ച് വന്നാൽ മതി. നമ്മൾ ഇത് ദം ചെയ്യുന്നത് മാത്രമല്ല, ഈ അരിയുടെ വെള്ളം നമ്മൾ ഊറ്റിക്കളയുന്നില്ല. അപ്പോൾ നമ്മൾ അരി കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം ആ വെള്ളം മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരിയുടെ ഒക്കെ കൂടെ നെയ്യ് നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ 3 കപ്പ് അരി എന്നുള്ള കണക്കിൽ 6 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ 6 കപ്പിന് പകരം ഒരു 5.5 കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. പുതിയ ആൾക്കാരൊക്കെയാണ്, ആദ്യമായിട്ട് ബിരിയാണി വെക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, വാർത്തെടുക്കുമ്പോൾ അങ്ങനെ നമുക്ക് കണക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ 6 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ നിന്ന് നമുക്കിതൊന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി വരും. എപ്പോഴും വെള്ളത്തിൽ നമ്മൾ ഈ അരി കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ട് ആ റൈസ് വെന്ത് വരും. അതിനാണ് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് നെയ്ച്ചോറും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വയ്ക്കുകയാണ്. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ ഒത്തിരി ബിരിയാണിയുടെ റെസിപ്പി ഈസി ആയിട്ടുള്ളതും ദമ്മിലിട്ടതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. ഇത് വെന്ത് വരുന്ന അപ്പം തന്നെയാണ് നമ്മുടെ ചിക്കനിൽ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 2 സ്റ്റൗവിലും ഒരേപോലെ ഓണാക്കിയിട്ടാണ് ബിരിയാണിക്ക് ഇതുപോലെ 2 ഭാഗമായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ മസാലയൊക്കെ നല്ല പരണ്ടി ഇരിക്കുന്നുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റൈസ് ഉണ്ടല്ലോ, ഈ റൈസ് ഇതുപോലെ തന്നെ കോരി ഈ ഒരു ചിക്കൻ്റെ ഒക്കെ മേലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിയിൽ നിന്ന് ഈ ചിക്കനൊക്കെ നല്ല ചൂടിലല്ലേ, അതിൻ്റെ ആവി ഇങ്ങനെ കയറും തോറും ഇത് ഈ റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണി ഇഷ്ടമില്ലാത്ത ആരും തന്നെ കാണില്ല. അപ്പോൾ നന്നായിട്ട് ഇതാ റൈസ് മുഴുവനായിട്ട് ഞാൻ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ആവി കയറ്റാനല്ലേ വെക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് നല്ല ഇങ്ങനെ തിന്നായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കഷ്ണിട്ടും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും സവാള എല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിൽ പുതിനയില മല്ലിയില ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിൽ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ മസാല ഉണ്ടല്ലോ, ബിരിയാണി മസാല, അതൊന്നിങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഒരു ഇങ്ങനെ കൈ കൊണ്ട് 2 വിരലിൽ ഇങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കൊടുക്കുക. അത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ആവി കയറുമ്പോൾ അതിൻ്റെ ഒരു മണം കൂടെ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഫ്ലെയിമിൽ, ആ ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞതാണ്ടില്ലേ, നല്ല ആവി കയറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വെച്ച പോലെയല്ല, ഈ ക്യാരറ്റൊക്കെ ഇങ്ങനെ ആവിയിൽ തന്നെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കാണാനും. ഇതുപോലെ ഒന്നല്ല കേട്ടോ, നമ്മൾ കാണുമ്പോൾ നല്ലൊരു ഒരു ഒരു ഭംഗിയാണ് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യം ഈ റൈസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വേവൊന്നും കൂടില്ല. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ചൂടിൽ നമ്മൾ എത്ര ബിരിയാണി ഇളക്കിയാലും ഈ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ചൂടാറിയിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ അടിയിലടിയിൽ ഇങ്ങനെ നീക്കി നീക്കി എടുക്കുമ്പോൾ ആ മസാലയും ചിക്കനൊക്കെ ഉള്ള ആ ഒരു ഭാഗം കാണുന്നത്. അപ്പോൾ ഒത്തിരി നമ്മളിങ്ങനെ ഇളക്കി മിക്സ് ചെയ്യുന്നില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ ബിരിയാണിയൊക്കെ പോലെ ദമ്മ ചെയ്ത ബിരിയാണി നമുക്ക് ഒരു ബൗളിലാക്കിയിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെയാണ് കേട്ടോ. അടിയിൽ മൊത്തം മസാലയും ചിക്കനും മേളിലൊക്കെ റൈസും. അപ്പോൾ അത് അടിഭാഗമൊന്നും ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടോ അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ മേൽഭാഗം മാത്രം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് ഞാൻ സെർവ് ചെയ്യുന്ന നേരത്താണ് ഇത് തുറക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ ചിക്കനും മസാലയും അതുപോലെ മേൽഭാഗത്ത് ഇതിൻ്റെ റൈസും കൂടി ആകുമ്പോൾ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ എസെൻസുകളൊന്നും ചേർത്തിട്ടില്ല. ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു ഇച്ചിരി ഭംഗി തോന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബൗളിൽ ഇങ്ങനെ നിരത്തും കേട്ടോ. ചിക്കൻ്റെ പീസസ് ആദ്യം ഇട്ട് കൊടുക്കും, അതിനൊപ്പം തന്നെ മസാലയുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ആകുമ്പോൾ കഴിക്കുന്നവർക്കും ഒരു ഇഷ്ടമാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ സാധാരണ ആദ്യമൊക്കെ ഇതുപോലെയായിരുന്നു ബിരിയാണി ഉണ്ടായിരുന്നത് കേട്ടോ. റൈത്തയും നാരങ്ങ അച്ചാറും വെച്ച് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.